ഇപ്പം ചക്ക സീസണാണല്ലോ, ചക്കക്കുരു മുരിങ്ങയിലൊക്കെ എല്ലായിടും ഉണ്ടാവും. അപ്പോൾ പഴയകാല Chakkakkur muringayia Curry-ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടി കുറച്ച് ചക്കക്കുരു ഒന്ന് തൊലി കളഞ്ഞ് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ 2 തണ്ട് മുരിങ്ങയില. ചക്കക്കുരു നമുക്ക് കുക്കറിൽ വേവിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മുറി തേങ്ങ, 5-6 ചുവന്നുള്ളി, 4-5 പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, വെള്ളവും കൂടി ആവശ്യത്തിന് ഒഴിച്ച് അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല, കാരണം മുരിങ്ങയില ഇടുന്നല്ലോ, പിന്നെ മണത്തിന് വേണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ ചക്കൻ ചക്കക്കുരു ആകുമ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചുമന്നുള്ളി കൂടി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും മുരിങ്ങയില നല്ലപോലെ വെന്ത് വാടി വരും. ഇനി നമ്മളിതിൽ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ച് മുരിങ്ങയിലയിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പും പാകത്തിന് വെള്ളവും കൂടി ചേർത്ത്, ചക്കക്കുരുവിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരുപാടങ്ങ് തിളപ്പിക്കരുത്, പിരിഞ്ഞു പോവും. അങ്ങ് കുഞ്ഞ് നല്ലപോലെ നല്ല ചൂടായി തിള വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇനി താളിക്കുന്നില്ല, നമ്മൾ താളിച്ചതാണ്. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നാടൻ Chakkakkur muringayia Curry ready ആയിട്ടുണ്ട്. ഇത് തണുത്തപ്പോഴേക്കും കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേറെ ഒരു കറിയും വേണ്ട ചോറുണ്ണാൻ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന കറിയാണ്, എന്നാലും ഇപ്പോൾ ചക്ക സീസണാണല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ആറിയപ്പോഴേക്കും കുറച്ചും കൂടി നന്നായിട്ട് തിക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസാണെങ്കിൽ വെള്ളം കുറച്ചുകൂടി കൂട്ടി ഒഴിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.